പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
ബലരാമന് അപ്രതീക്ഷിതമായ തിരിച്ചടികളേറ്റതിനെ തുടർന്ന് ഇനി എന്തു ചെയ്യുമെന്ന് ബലരാമൻ ആലോചിക്കുകയാണ്. കാര്യങ്ങൾ കൈവിട്ടു പോവുകയാണ്. അതുകൊണ്ട് തന്നെ ഇനിയും എങ്ങനെ പിടിച്ചു നിൽക്കാൻ സാധിക്കുകയില്ല എന്നുള്ള കാര്യവും തിരിച്ചറിയുകയാണ് ബലരാമൻ. ഇതോടെ ബലരാമൻ ഇനി പുതിയ നീക്കങ്ങൾ ആരംഭിക്കും എന്ന തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുമ്പോഴാണ് വരുണിന്റെ കാര്യം അറിയാൻ ഇടയാകുന്നത്. ഇതോടെ കൃഷിന്റെ കാര്യത്തിൽ ഒരു തീരുമാനം എടുക്കുന്നതിനായി വരുണിന്റെ കൂടെ നിൽക്കണം എന്ന് ഉറപ്പിച്ചിരിക്കുകയാണ്. ശത്രുവിന്റെ ശത്രു മിത്രം, അതാണ് ഇപ്പോൾ ഇവിടെ പ്രയോഗിക്കേണ്ടത്. അല്ലാതെ മറ്റെന്തെങ്കിലും ചെയ്യുന്നതിനു വേണ്ടി കാത്തിരുന്നിട്ട് യാതൊരു ഉപകാരവും ഉണ്ടാവുകയില്ല എന്ന് തന്നെയാണ് സത്യം. ഞാൻ പുതിയ നീക്കങ്ങൾ ഉടൻ തന്നെ മുന്നിലേക്ക് കൊണ്ടുപോകും എന്നുള്ള കാര്യം ഉറപ്പിച്ച് ഇതേ തുടർന്ന് വരുണിനെ കാണുന്നതിനായി ചെല്ലുകയാണ് ബലരാമൻ. വരുണിന്റെ അവസ്ഥ കാണുന്ന ബലരാമൻ ഈ അവസ്ഥയിൽ വളരെ ബുദ്ധിമുട്ടായിരിക്കും കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാനല്ലേ എന്ന് ചോദിക്കുകയാണ്. നിന്റെ മനസ്സിലെ ആഗ്രഹമെല്ലാം എനിക്കറിയാം. കൺമണിയെ നീ എത്രത്തോളം സ്നേഹിക്കുന്നുണ്ട് എന്നുള്ള കാര്യം മനസ്സിലാക്കാൻ എനിക്ക് സാധിച്ചിട്ടുമുണ്ട്. അതുകൊണ്ടാണ് ഞാനിപ്പോൾ നിന്നെ തേടി ഇവിടേക്ക് വന്നിരിക്കുന്നത്. അവളെ സ്വന്തമാക്കുന്നതിനായി നിന്നെ സഹായിക്കാൻ ഞാൻ തയ്യാറാണ്. ഇത് കേൾക്കുന്ന വരുണൊന്ന് ഞെട്ടിപ്പോകുന്നു. നിങ്ങളെന്തിനാണ് എന്നെ സഹായിക്കുന്നത് എന്ന് തിരികെ ചോദിക്കുകയാണ് വരുൺ. ഇതോടെ എനിക്കും അതിൽ നിന്ന് ഗുണമുണ്ട് എന്ന് വിചാരിച്ചോ? ആ കൃഷ് എൻ്റെ എതിരാളിയാണ്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ നിങ്ങളെ സഹായിക്കുന്നതിനായി ഇപ്പോൾ ഇവിടേക്ക് കടന്നു വന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഞാനെടുത്ത തീരുമാനം തെറ്റാണ് എന്ന് എനിക്ക് തോന്നുന്നുമില്ല. എന്തു പറയുന്നു? ഇങ്ങനെയൊരു ചോദ്യം കേട്ടതിനെ തുടർന്ന് ഒടുവിൽ ഞാനതിന് തയ്യാറാണ് എന്ന് തീരുമാനം എടുക്കുകയാണ് വരുൺ. അവളെ ഞാൻ അത്രയധികം സ്നേഹിച്ചതാണ്. ആ കൃഷ് അവനാണ് എല്ലാത്തിനും കാരണം. എന്നിൽ നിന്ന് അവളെ അവൻ തട്ടിയെടുക്കാനാണ് ശ്രമിക്കുന്നത്. എന്തോ കൈവിഷം വെച്ചിട്ടാണ് ഇതൊക്കെ ചെയ്യുന്നത് എന്നാണ് എനിക്ക് തോന്നുന്നത്. ഒരിക്കലും കൺമണി എന്നെ തള്ളിപ്പറയുന്നവളല്ല. പക്ഷേ കൃഷ് അവളെ അവൻ്റെ കരവലയത്തിൽ ആഴ്ത്തിയത് കൊണ്ട് മാത്രമാണ് ഇപ്പോൾ എനിക്ക് ഇങ്ങനെയൊക്കെ ഉണ്ടായിരിക്കുന്നത്.
എന്തായാലും ഞാൻ അവളെ കൈവിടാൻ ഉദ്ദേശിക്കുന്നില്ല എന്നുള്ള കാര്യം പറയുകയും ചെയ്തതിനെ തുടർന്ന് ഇത് തന്നെയാണ് നല്ലൊരു അവസരം എന്നുള്ള കാര്യം തിരിച്ചറിഞ്ഞിരിക്കുകയാണ് ഇപ്പോൾ ബലരാമൻ. ഇതോടെ സഹായിക്കാം എന്നുള്ള കാര്യം ഉറപ്പു പറയുന്ന ബലരാമൻ നമുക്കവനെ തിരിച്ചടിക്കുക തന്നെ ചെയ്യണം എന്ന് വ്യക്തമാക്കുകയും ചെയ്തതിനെ തുടർന്ന് ഞാനതിന് തയ്യാറാണ് എന്ന് അറിയിച്ചിരിക്കുകയാണ് ഇപ്പോൾ ബലരാമനോട് വരുൺ. എനിക്കവനെ തകർക്കണം, ആ കാര്യത്തിൽ യാതൊരു വിട്ടുവീഴ്ചയുമില്ല. എൻ്റെ ജീവിതം തകർക്കാൻ ശ്രമിച്ചവനെ ഞാൻ തകർക്കുക തന്നെ ചെയ്യും എന്ന് വരുൺ ഉറപ്പിച്ച് പറയുകയും ചെയ്തതിനെ തുടർന്ന് കൺമണിയുമായുള്ള നിന്റെ വിവാഹം നടത്തിത്തരാൻ ഞാനും സഹായിക്കും എന്നുള്ള ഉറപ്പ് നൽകിയിരിക്കുകയാണ് ഇപ്പോൾ ബലരാമൻ. പക്ഷേ ഇതേ സമയമാകട്ടെ കൃഷിനോടുള്ള തൻ്റെ പ്രണയം അത് മാറുകയില്ല എന്നുള്ള കാര്യം മനസ്സിലാക്കുകയാണ് കൺമണി. പക്ഷേ താൻ വിചാരിച്ചതുപോലെ ഇനി കാര്യങ്ങൾ നടക്കുമോ എന്നുള്ള ഭയവും മുന്നിൽ വന്ന് നിൽക്കുകയാണ്. വിചാരിച്ചതുപോലെയല്ല ഇപ്പോൾ കാര്യങ്ങളെല്ലാം മറ്റൊരു ദിശയിലാണ് പോകുന്നത്. അതുകൊണ്ട് തന്നെ എന്തു ചെയ്യും എന്ന് അറിയാതെ നിൽക്കുമ്പോഴാണ് സാഗറിനെയും സുജയെയും ചെന്ന് കാണുന്ന കൃഷ് തനിക്ക് കൺമണിയെ ഇഷ്ടമാണ് എന്നുള്ള കാര്യം വ്യക്തമാക്കുന്നത്. അപ്രതീക്ഷിതമായ ഈ സംഭവം വീട്ടുകാരെ ആകെ ഞെട്ടിച്ചു കളഞ്ഞിരിക്കുകയാണ്. Do like, share and subscribe.